Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് അടിപൊളി അജ്രക്കിലും അതേപോലെ ചുങ്കടിയിലും വീണ്ടും നമുക്ക് എൻക്വയറി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അൻപത്താറ് സൈസിലാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ കുറച്ച് പീസുള്ളൂ, രണ്ടാമത് റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ നമ്മളെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ നമ്മൾ ഡി ടി സി വഴിയും പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നതാണ്. ഹോൾസെയിലായിട്ടും അതേപോലെ തന്നെ റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഈ ചെറിയൊരു പനി ജലദോഷത്തിൻ്റെ തകരാറുണ്ട്. അപ്പോൾ സൗണ്ടിന് ചെറിയ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാര്യമാക്കണ്ട. അപ്പോൾ വീഡിയോ നല്ല അടിപൊളി അജ്രക്കിലാട്ടോ. നമ്മൾ ഇന്നും എൻക്വയറി വന്നിരുന്നത് വരുമെന്ന് ചോദിച്ചിട്ട്, അതേപോലെ തന്നെ ചുങ്കിടിയിലും വന്നിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. അത് കുറച്ച് കിട്ടിയിട്ടുള്ളൂ. ഫസ്റ്റ് കൊണ്ട് വന്നിട്ട് അൻപത്താറ് സൈസാണ് വരുന്നത്. ജസ്റ്റ് പറഞ്ഞു കേട്ടോ. ഒരു നാൽപ്പത്തെട്ട് വരുന്നുണ്ട് ജസ്റ്റ് വീതി. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത്തി നാലൊക്കെ ഹിപ് സൈസ്. കയ്യിറക്കം പതിനാലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഫുള്ള് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റാട്ടോ വരുന്നത് അജ്രക്കിൽ. വേറെ വേറെ ആയിട്ടാണ് വരുന്നത്, ഒരേ ഇതല്ല വരുന്നത്. കളർ ചേഞ്ച് കുറവ് വരുന്നില്ല. അടുത്തതിട്ട് കേട്ടോ. ഇതൊക്കെ ഏകദേശം സെയിം അളവ് തന്നെ കേട്ടോ വരുന്നത്. അതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ മുന്നേ കൊണ്ടുവന്നതിലുണ്ടായിരുന്ന ഈ പ്രിന്റ് ഇതൊന്നേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടാ. ഇതൊക്കെ ഏകദേശം സെയിം അളവിൻ്റെ വരുന്നത്. ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് എന്നിട്ടൊരു നാൽപ്പത്തെട്ട് അൻപോളം വരുന്നുണ്ട് ജസ്റ്റ് വീതി. ഹിപ് സൈസ് അതുപോലെ തന്നെ അൻപത്തിനാലൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം പന്ത്രണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതട്ടെ ഫുള്ള് വരുന്നത് ഇങ്ങനെയായിട്ട് വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. റെഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇതതിൻ്റെ ഡാർക്ക് ബ്ലൂ ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. ഇപ്പോൾ നമുക്ക് മെസ്സേജ് ചോദിക്കുന്നത് എപ്പോഴാണ് അജ്രക്കിൻ്റെ പ്രിൻറ്റ് വരുമോ പ്രിൻറ്റ് വരുമോ എന്ന്. അതുകൊണ്ടിട്ടാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. അടുത്ത വന്നിട്ട് സെയിം കളർ ടൈല് ഡാർക്ക് മെറൂണ് വരുന്നത്. അപ്പോൾ ഒന്നിന് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും കേട്ടോ, രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നമ്മൾ ചുങ്കടിയിൽ കൊണ്ടുവന്ന കേട്ടോ. ചുങ്കിടിയിൽ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ചോദിച്ചിരുന്നത്. അതായത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഈ വയലറ്റ് കളർ ഇങ്ങനെ നാല് അഞ്ച് കളറായിട്ടാണ് വരുന്നത്. ഇതാട്ടാ വരുന്നത്. അൻപത്താറിന് കേട്ടോ സൈസ് വരുന്നത് ചുങ്കിടിയിലും. നാൽപ്പത്തെട്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒരു അൻപത്തി നാല് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അൻപത്തിരണ്ട് അൻപത്തിരണ്ട് ഹിപ് സൈസ് വരുന്നുണ്ട്. കയ്യിറക്കം പതിമൂന്ന് വരുന്നുണ്ട് കേട്ടോ. അതാട്ടാ അടുത്ത് വന്നിട്ട് കേട്ടാ സെയിം സൈസാണ് കേട്ടോ വരുന്നത്. കാണുന്നില്ലേ? അടുത്ത കളർ കേട്ടോ. ഇതൊക്കെ പ്രൈസ് എന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. തന്നിട്ട് തന്നെ. ഇപ്പോൾ ലാസ്റ്റ് കളർ ഇതായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസിന് മിനിമം പത്ത് പീസ് എടുത്താലും നമ്മൾ ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.